നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ ഉച്ചക്കലേക്ക് കോവയ്ക്കക്കറിയാണ് കേട്ടോ വെക്കണത്. ഇതാണ് കേട്ടോ കോവയ്ക്ക. ഒരു 10-15 കോവയ്ക്കയുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ ഒരു ചെറിയ മീഡിയം സൈസ് ഒരു സവാള, പിന്നെ 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ തക്കാളി. ഇത്രയും സാധനം കൂടി ഇതിലേക്ക് ചേർക്കണതാണ്. ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില വേണമല്ലേ. ഓ, കറിവേപ്പില പൊട്ടിക്കാൻ നമുക്ക് പോയിട്ട് കേട്ടോ. എന്നെക്കാളും പൊക്കം വെച്ചോട്ടാ. അതായത് നമ്മളിതിനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ച് നിർത്തും. ഒടിച്ചൊടിച്ച് നിർത്തിയാൽ ഇങ്ങനെ വരും കണ്ട. ഒടിച്ച് നിർത്തുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് പൊട്ടി വരും. പാവല്ലേ, ആൾക്കാരെന്നെ കൊല്ലുക അല്ലേ. ഒടിക്കാൻ തന്നെ സാരില്ലേ, നമുക്ക് ആവശ്യം നടക്കണ്ടേ. കണ്ടോ, അതായത് നമ്മൾ നട്ട ഇതിൻ്റെ അടുത്തേക്ക് നമുക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നോക്കൂ, നമ്മുടെ ഇവിടെ മടിച്ച് മടിച്ച് നിൽക്കാറുന്നു പൂവുണ്ടാവാനായിട്ട് കേട്ടോ. ഇഷ്ടംപോലെ പൂവായില്ലേ. ആ കുട്ടാപ്പി. പക്ഷെ ഒരു കാര്യമുണ്ട്, അപ്പുറത്ത് വേറെ പൂക്കൾ വന്നേക്കണു. ഓണത്തിനുള്ള പൂക്കൾ, കൃഷ്ണഗിരിയുടെ എന്താ ഗിടോ ഗിടുഗിടു ഗിടുഗിടു ഗിടു ഗിടു ഗിടു. ഉണ്ട് വാ കുട്ടാപ്പി. ഇതൊക്കെ തുമ്പി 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 തുമ്പി. ആഹാ. എന്താടാ പോവാത്തെ? ഞാൻ പിടിച്ചാലോ അതിനെ? തുമ്പിയേ, അവൻ കുടിച്ചോണ്ടിരിക്കയാണ്. എന്താ തേൻകുടി. കൊടി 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 കൊടിച്ച് കൊടിച്ച് കൊടി കുടിച്ച് ആടാ. അടുത്തേക്ക് പോയി. ഇവൻ കള്ളനാട്ടോ. കൊടിയേ കൊടി കൊടി. അമ്പളോ വരുന്നറിഞ്ഞു കണ്ട, കളിക്കാൻ പോയി. അമ്പട കള്ള. അപ്പൊ പറഞ്ഞ് മനസ്സിലായല്ലോ നമുക്കിവിടെ വരുമ്പോഴുള്ള സന്തോഷമല്ലേ. ആദ്യം തന്നെ കോവയ്ക്ക നമുക്ക് ചെറുതായിട്ട് നീളത്തിൽ നുറുക്കാം. ഇങ്ങനെ ഒന്നും കൂടി പൊളിച്ച് ഇനി ചെറുതായി നുറുക്കുക. ഇതിങ്ങനെ കനം കുറച്ച് നുറുക്കുക. കാരണം ഈ കോവയ്ക്ക ഉണ്ടല്ലോ, ഇവന് വേവാൻ ഇത്തിരി താമസമാണ്. വെന്താലും ഉടയൂല്ല. അപ്പോൾ അവനെ ഒരു മെരുക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിയണം. ഇതാ ഇങ്ങനെ അരിയ നീളത്തിൽ.
ശേഷം ഞാൻ ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സവാളയും കൂടി ചെറുതായിട്ട് കനം കുറച്ച് സവാള എരിയാം. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ട് സവാള, പച്ചമുളക്. ഇനി ഇപ്പോൾ തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഒരു കഷ്ണം കുടപ്പുളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ കുടപ്പുളി ഇല്ലെങ്കിൽ കോൽപ്പുളി ആയാലും മതി. ഇഞ്ചി വേണം അല്ലേ? ഇഞ്ചിയും അതുപോലെ ചെറുതായിട്ടൊന്ന് കനം കുറച്ചരിയുക. പക്ഷേ അരിഞ്ഞപ്പോൾ പോരാട്ടോ, ചതയ്ക്കാൻ നല്ലത്. എനിക്കിഷ്ടം ചതക്കണതാണ്. അപ്പം നമ്മളുടെ സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കോവയ്ക്കക്കറി വെക്കാൻ. സ്പെഷ്യൽ കോവയ്ക്കക്കറി ഇതാ അരിഞ്ഞിരിക്കണു. സ്പെഷ്യലായിട്ട് നീളത്തിൽ അതിനെ കനം കുറച്ചാണ് അരിഞ്ഞിരിക്കണത്. കണ്ടോ, ഞാനും ജേഷനും കൊണ്ടിനെ അരിഞ്ഞു. അതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി. അതും ഇവിടെ വെച്ചു. ഈ ഇഞ്ചി ഒന്ന് നമുക്ക് ചതക്കാട്ടോ, ഒന്ന് ചതയ്ക്കണം, എന്നാലാണ് അതിനൊരു മയ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കിടക്കും, അത് രസം ഉണ്ടാവില്ല. അതിലെ ടേസ്റ്റ് ഇങ്ങോട്ട് വരണമെങ്കിലേ ജ്യൂസ് ഇങ്ങോട്ട് വരണം. അപ്പം അത് വയ്ക്കാം. നമ്മൾ ഈ ചട്ടിയിലാണ് കേട്ടോ വെക്കണത്, ചീനച്ചട്ടിയിലല്ല, ചട്ടിയിൽ. ചട്ടിയിൽ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, ചട്ടിയിൽ, കലച്ചട്ടിയിലൊക്കെ. ഇതാ വെക്കാം, കത്തിക്കാം. ചെറിയ അടുപ്പത്തെ വച്ചേക്കണം കേട്ടോ, കാരണം ചട്ടിയല്ലേ. ഇതിലേക്ക് പുളി, ഞാൻ പറഞ്ഞു തക്കാളിയാണ് ഞാൻ പുളിക്കിട്ടേക്കണത്, അത് കുറച്ചുള്ളൂ. പക്ഷെ ഒരു ചെറിയ കഷ്ണം കൊടപ്പുളി കൂടി നമ്മൾ ഇടാണ്. കൊടപ്പുളി നന്നായിട്ട് കഴുകി ഇതാ ഇങ്ങനെ ചെറുതായി പൊട്ടിക്കുക. അപ്പം അതും കൂടി ഇടാം കേട്ടോ. യെസ്, ചട്ടിയിലെ വെള്ളമൊക്കെ വറ്റി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ഇട്ടു ഒന്നിളക്കാം. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എന്ന് പറയണ്ട, തക്കാളി എല്ലാം ഇട്ടു കേട്ടോ. ഞാനിതിൽ കൊടപ്പുളി ഇട്ടു. നാളികേരം വേണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ നമുക്കിതിൻ്റെ പാലെടുക്കാം. ഒരു മുറി മതി, എടുത്തോളൂ. ഇതിൽ തന്നെ നമുക്ക് കോവയ്ക്ക് ഇടാം കേട്ടോ.
ഇപ്പം ഇത്രയുണ്ട്. ഈ വെളിച്ചെണ്ണയിൽ ഇവ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കൊടപ്പുളി, തക്കാളി, പിന്നെ കോവയ്ക്ക, ഇത്രയും സാധനം ഉണ്ട് ഇതിനുള്ളിൽ. ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ഇത് റെഡിയായി വരുമ്പോഴേക്കും ഇതിലേക്ക് നാളികേരം പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് രണ്ടാം പാല് ആദ്യം ഒഴിക്കാം, പിന്നെ ഒന്നാം പാല്, രണ്ട് പാലാക്കി എടുക്കാം. നമുക്കറിയാലോ വഴറ്റാനായിട്ട് പെട്ടെന്ന് വഴന്ന് വരാൻ എന്താ ചെയ്യുക? പെട്ടെന്ന് വഴന്ന് വരാൻ എന്താ ചെയ്യുക? ഇത്തിരി ഉപ്പിടാം. ഏകദേശം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പ് പൊടിയിട്ടേക്കണം. ഇപ്പോൾ ഒരുവിധം ഇങ്ങനെ വഴന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു ഇളക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കഴിഞ്ഞാൽ മുളക് പൊടി, എരിവ് കുറവുള്ള മുളക് പൊടിയാണിത്. ഇത് കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടി ഇട്ടു. ഒരു ടീസ്പൂൺ, വലിയ ടീസ്പൂണാണ് കേട്ടോ അത്. മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. പിന്നെ ഒരു സാധനമുണ്ട് കേട്ടോ, ഉലുവപ്പൊടി. പ്രത്യേക രസമുണ്ട് ഉലുവപ്പൊടി ഇട്ടു. പച്ചക്ക് പൊടിച്ച് വെച്ചേക്കണതാ കേട്ടോ ഉലുവപ്പൊടി. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് മൊരിയട്ടെ, എന്നുവെച്ചാൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. അപ്പം എന്തൊക്കെയാ? മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉലുവപ്പൊടി, പിന്നെ മുമ്പ് ഉപ്പുപൊടി. ആ ക്വാണ്ടിറ്റി കുറഞ്ഞു അല്ലേ വഴറ്റണപ്പോൾ. നന്നായിട്ടിപ്പോൾ ഈ ഇതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. കാരണം നോക്കൂ, സവാളയൊക്കെ വെന്തിട്ടുണ്ട്. പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ, അത് പതുക്കെ വേവുള്ളൂ. ആര് കോവയ്ക്ക.
ആ, ഒഴിച്ചോളൂ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിക്കാം. ഇനി ഇത്ര മതി. ഇത് സെക്കൻഡ് അല്ലേ? ഇതൊന്നാം പാലാണ്, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് രണ്ടാം പാല്. ഒരു ഗ്ലാസ് ഇനിയില്ലേ, കുറച്ചും കൂടെ ഉണ്ടാവില്ലേ? ആ, ഇപ്പം ഒരു ഗ്ലാസ്സിനേക്കാളും കൂടുതൽ സെക്കൻഡ് പാല്, രണ്ടാം പാല്. അത് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിൽ കിടന്നൊന്ന് വേവട്ടെ നന്നായിട്ട്, എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. എന്തായി? ആ, നല്ല രസമായിട്ടുണ്ട്. ഏകദേശം പാകമായി. നമുക്കൊരു ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. This is first milk of coconut അല്ലേ? നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഇതാണ് നമ്മൾ ഒഴിച്ചു. ഇനി നമുക്കിതിൽ പതുക്കെ തിളച്ചാൽ മതി, അധികം തിളച്ച് ഇതാവണ്ട. പതുക്കെ തിളച്ചാൽ വാങ്ങാം. എന്നിട്ട് ഉള്ളി മൂപ്പിക്കാം ഇതിലേക്ക്. ഇതാ തിള വന്നു കേട്ടോ, ഓഫാക്കി ഞാൻ. ഇതിങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഉള്ളി മൂപ്പിക്കാം, ഉള്ളി മൂപ്പിക്കാം കേട്ടോ. യെസ്, അപ്പം ചൂടായി തുടങ്ങി. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവട്ടെ. അപ്പം നമുക്ക് ഉള്ളിടാം. എന്താ പൊട്ടണത്? എന്നാണ്ട് എൻ്റെ തീയെ. താതനുമമ്മമാർക്കും മറ്റുള്ള ജനങ്ങൾക്കും ആനന്ദം. ഇത് നന്നായിട്ട് മൂത്തു കേട്ടോ. ഞാനിത് ഓഫാക്കാണ്. കറിവേപ്പിലിടാം. കറിവേപ്പിലിട്ടു. കറിവേപ്പില ഇത്തിരി വെള്ളമുണ്ടേ, അപ്പോൾ അത് വെളിച്ചെണ്ണ പിടിക്കാണ്ടിരിക്കാനാണ് ഞാനത് ഓഫാക്കി. ഇത്തിരി ലേശം അര ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടു. എന്തിനാണെന്നറിയോ? ഭംഗി ഉണ്ടാവാനാ. കൂട്ടാനൊരു ഭംഗിയുണ്ടാവും. മേക്കപ്പ് ചെയ്യണ്ടേ കൂട്ടാന്. ഇതാ അടച്ചു വെക്കാട്ടോ പാത്രപാകം. നല്ല രസമുള്ള ഒരു കൂട്ടാനാട്ടോ ഇത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇഷ്ടംപോലെ ചോറുണ്ണാം. രാജേട്ടന് നല്ല ഇഷ്ടമുള്ള ഒരു കൂട്ടാനാണ് അത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടമായി എന്ന് എന്തായാലും പറയും. കണ്ടോ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കുമോ? ഹൈ ടേസ്റ്റ് ആയോ എന്ന് നോക്കുമോ? ടേസ്റ്റാണ് നമ്മുടെ ആൾ കേട്ടോ, ടെസ്റ്റ് ചെയ്യുന്ന ആൾ. ടെസ്റ്റർ ടെസ്റ്റർ ടെസ്റ്ററേ വരൂ, തരട്ടെ. ചൂടുണ്ടേ, അടിപൊളി അല്ലേ? ആ മുഖം കണ്ടാ അറിയാം ശരിയായിട്ടില്ല എന്ന്. എന്താ മുഖത്ത് മാറ്റം വരണ്ടേ?
ഇത്തിരി ഉപ്പ്
പോരാ അല്ലേ? ശരിയാ, ഉപ്പത്തിരി കുറവുണ്ട്.
കുറവുണ്ട് ഇത്തിരി.
ഇത് മതിയാവോ?
കുറച്ച് മതി. മാഷക്ക് മതി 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 മതി.
ഉപ്പ് നോക്കോ, ഈ ടേസ്റ്റ് നോക്കൂ കേട്ടോ. ഈ അടിപൊളി. പുളി എങ്ങനെ? പുളി ഉണ്ട്, ഇന്നലത്തെക്കാളും കൂടുതലുണ്ടാവും ഇല്ലേ?
പുളി അധികമില്ല, ഇല്ലില്ല.
അടിപൊളി. നോട്ടെ, ഞാനൊന്ന് നോട്ടെ കേട്ടോ. അടിപൊളി. ആ ഉപ്പിട്ട് പുള അടച്ചു വെക്കാം കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാവരും വന്നോളൂ, തരാം. നല്ല ടേസ്റ്റായിട്ടോ, ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വെച്ച് നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ ഒന്ന് എഴുതി വെച്ചോളൂ, ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ.